ഹലോ, നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് നല്ലൊരു fishfry ആണ്. അപ്പോൾ fishfryയുടെ നല്ലൊരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. My name is Sreedevi, welcome to my video.
അപ്പോൾ നമുക്ക് fishfry എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യൽ ഒരു മസാലയാണ്. അപ്പോൾ നമ്മൾ പല രീതിയിൽ fishfry റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മസാല എങ്ങനെ നോക്കാം. നമ്മൾ ആദ്യം കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഐറ്റമാണ് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഒത്തിരി പൊടിയാവുന്നില്ല ക്രഷ് ചെയ്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതും കൂടി ചേർത്തു, ഉപ്പ് ആഡ് ചെയ്തു, പിന്നെ വെളിച്ചെണ്ണ ആഡ് ചെയ്തു കേട്ടോ. പിന്നെ ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇത് എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. നമ്മുടെ കൊടംപുളിയല്ല, വാളംപുളിയാണ് കേട്ടോ. അതുകൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാല മീനിലോട്ട് തേച്ച് ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഈ മസാല സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി fish ഏതാണെന്ന് നോക്കാം. നമ്മൾ fish എടുത്തിരിക്കുന്നത് ഇത് കിളിമീനാണ് കേട്ടോ. അപ്പോൾ ഈ കിളിമീനിലോട്ട് നമ്മൾ നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുക. മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഒരു അരമണിക്കൂർ നമ്മൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് വറുക്കുന്നത്. അപ്പം അങ്ങനെ മസാല ഞാൻ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ സൈഡിലും എത്തുക. ഇതൊരു അര കിലോളം ഉണ്ട് കേട്ടോ, രണ്ട് ഫിഷാണ്. അപ്പോൾ അത് അര കിലോളം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു മസാല ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മീനൊക്കെ സെറ്റ് ചെയ്ത് മസാലയൊക്കെ തേച്ച് ഇതേ ഫ്രീസറിലോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രീസറിൽ നമ്മൾ വെക്കുന്നുണ്ട്. ഒരു ഇതിനൊരു ട്വൻറ്റി മിനിറ്റ്സ് ഞാൻ വെച്ചിട്ടുള്ളൂ. അരമണിക്കൂർ അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ വെക്കുക. അതിന് ശേഷം അതെടുത്തിട്ട് നന്നായിട്ട് നമ്മൾ fry ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് മസാലയൊക്കെ ഇത് എല്ലാ സൈഡിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇത് എങ്ങനെയാണ് വറുക്കണമെന്ന് നോക്കാം. ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻസ് കൂടെ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഓയിൽ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലോട്ടാണ് നമ്മൾ ഈ fish ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇത് fish ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്നിച്ച് പൊരിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ചെറിയൊരു ഷേക്ക് ഷേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട് മീനൊന്ന് വേകാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് ഫിഷും അത്യാവശ്യം ദേ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം തുറന്ന് വെച്ച് ആ ഒരു സൈഡ് നന്നായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്തു തരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഒരു കയ്യിൽ ലെഫ്റ്റ് ഹാൻഡിൽ ഫോണും പിടിച്ചിട്ടാണ് ഞാൻ ഈ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഓക്കെ ആകുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഇതൊന്ന് സെറ്റ് ചെയ്ത് ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തിരിച്ചിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഒറ്റ കയ്യിൽ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഫോണൊക്കെ മാറ്റി വെച്ച്, അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ദേ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മറിച്ചിട്ടു. അതിന് ശേഷം ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ടെന്ന്, അത് നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. അടിപൊളി ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു ടേസ്റ്റിൽ. ഈ നമ്മുടെ ഈ ഒരു മസാലയുടെ അകത്ത് ഈ fish fry ചെയ്ത് വരുമ്പോൾ ഇതും കൂടി ഇട്ട് കൊടുക്കുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വിഷ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.